നേതൃയോഗങ്ങൾക്ക് പിന്നാലെ സി പി ഐ എം ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കും വിമർശനം. പോലീസിന്റെ പ്രവർത്തന ശൈലി ജനങ്ങളെ എതിരാക്കിയെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗം കുറ്റപ്പെടുത്തി. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും യോഗത്തിൽ നിശിത വിമർശനമുയർന്നു.
അഞ്ചു ദിവസം നീണ്ടുനിന്ന സി പി എം നേതൃയോഗങ്ങൾക്ക് തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി ചേർന്നുകൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റികളിലും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. പോലീസ് തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നുവെന്നും നിയന്ത്രിക്കാൻ ആളില്ലാത്ത തരത്തിലാണ് മുന്നോട്ടു പോകുന്നതെന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. ഇത് ഭരണത്തിന് അവമതിപ്പുണ്ടാക്കിയെന്നും അംഗങ്ങളുടെ ഭാഗത്തുനിന്നും പരാമർശമുണ്ടായി. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെയും കടുത്ത ഭാഷയിലായിരുന്നു ചില ജില്ലാ നേതാക്കളുടെ വിമർശനം. മേയറും എം എൽ എയും ചേർന്ന് K S R T C bus തടഞ്ഞ സംഭവം പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഇരുവരുടെയും ഭാഗത്തുനിന്നും പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്ന് ജില്ലാ നേതാക്കൾ പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭാ ഭരണം കാര്യക്ഷമമല്ല. ഇങ്ങനെ മുന്നോട്ടു പോയാൽ നഗരസഭാ ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പാർട്ടി അനുഭാവികളിൽ ചെറിയൊരു ശതമാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്നും ജില്ലാ കമ്മിറ്റി യോഗം വിലയിരുത്തി. കോട്ടയം, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ കമ്മിറ്റികളിൽ ധനവകുപ്പിനും ആരോഗ്യവകുപ്പിനുമെതിരെ വിമർശനമുണ്ടായി. ഒപ്പം നവകേരള സദസ്സ് വിചാരിച്ച രീതിയിൽ ഗുണം ചെയ്തില്ലെന്നാണ് ജില്ലാ കമ്മിറ്റികളുടെ വിലയിരുത്തൽ. ഈ ആഴ്ചയോടുകൂടി ജില്ലാതല യോഗങ്ങൾ അവസാനിക്കും. സി പി എം കേന്ദ്ര നേതാക്കൾ പങ്കെടുക്കുന്ന മേഖലാ യോഗങ്ങൾക്ക് പിന്നാലെ ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ തെറ്റുതിരുത്തൽ നയരേഖ അവതരിപ്പിക്കാനാണ് തീരുമാനം. തുടർന്ന് ജില്ലാ കമ്മിറ്റികളിലും വീഴ്ചകൾ പരിഹരിക്കാനുള്ള പാർട്ടി തല പരിപാടികളുണ്ടാകും. Kerala vision news, Thiruvananthapuram.